ഹായ് എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പിന്നെ ഞാൻ ഇന്നൊരു വീഡിയോ കാണിച്ചു തരാം. ഞാൻ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഓരോ വണ്ടികളുടെ കുറച്ച് വീഡിയോ ഇടുന്നതാണ്. വണ്ടി ഇപ്പം എനിക്ക് എന്താ പറയുക, വണ്ടിയൊക്കെ ഓടിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഡ്രൈവിംഗ് ഒക്കെ പഠിക്കുക എന്നുള്ളത് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഓടിക്കുന്ന ടിപ്പർ വലിയ വണ്ടികളൊക്കെ ഓടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആരും പഠിപ്പിച്ചിട്ടൊന്നുമില്ല, ഞാൻ തന്നെ പഠിച്ചതാണ്. വണ്ടി നമുക്ക് അത്രയ്ക്ക് ഇഷ്ടമായിട്ട് നമ്മൾ പഠിച്ചതാണ്. അന്നേരം ഇന്ന് എന്നാ എൻ്റെ ഒരു വണ്ടി കേട്ടോ, പഴയ വണ്ടിയാണ്. ആ വണ്ടിയുടെ വണ്ടി എങ്ങനെ ഓടിക്കുന്നത്, bike എങ്ങനെ ഓടിക്കുന്നതെന്ന് ആൾക്കാർക്ക് ഫുൾ വീഡിയോ ആയിട്ട് ഈ ഒറ്റ വീഡിയോയിൽ ചിലപ്പോൾ ഒതുക്കാൻ വേണ്ടി പറ്റില്ല, പാർട്ട് പാർട്ടായിട്ട് ഇടുന്ന കറക്റ്റ്. ഇപ്പം നമുക്ക് ഒരാൾക്കൊരു വണ്ടി അറിയത്തില്ലെങ്കിൽ ആ വണ്ടി എങ്ങനെ ഓടിക്കാം എ ടു സെഡ് കാര്യങ്ങളുണ്ടാവും. അന്നേരം വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണുക. ഓക്കെ, ആദ്യമായിട്ടൊരു bike കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇപ്പോൾ വണ്ടിയിൽ കയറി ഇരിക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ നമ്മൾ അറിയാറുണ്ട്. എന്നാ വെച്ചാൽ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എല്ലാവരും തെറി വിളിക്കരുത് കേട്ടോ. ഓരോ കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇത് സ്റ്റാൻഡ്, സൈഡ് സ്റ്റാൻഡാണ്. ഇത് സെൻറ്റർ സ്റ്റാൻഡ്, ഇത് ഫുട്ട് റെസ്റ്റ്. റെസ്റ്റ് ചെയ്യുന്ന ഫുട്ട് റെസ്റ്റ് നമുക്ക് നാലെണ്ണം ഉണ്ടാവും. ഒന്ന് രണ്ട്, ഇവിടെ മൂന്ന് നാല് ഫുട്ട് റെസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇവിടെ ഒരു സാരി ഗാർഡ് ഉണ്ട് കേട്ടോ, അത് അഴിച്ചു വെച്ചതാണ്, പൊട്ടിപ്പോയതാ, അന്നേരം അഴിച്ചു വെച്ചേ. ഇത് ക്രാഷ് ഗാർഡ്. ആ ഇതാണ് ഇതിൻ്റെ ബ്രേക്ക് സിസ്റ്റം വരുന്നത് ഫ്രണ്ടിലത്തെ. പിന്നെ ഇത് എൻജിനും കാര്യങ്ങളൊക്കെ, ഇത് ഹോണ്, പിന്നെ ഇത് ഇൻഡിക്കേറ്റർ കേട്ടോ. ഒന്ന് രണ്ട്, ഫ്രണ്ടിലത്തെ രണ്ട് ഇൻഡിക്കേറ്റർ, ബാക്കിലത്തെ രണ്ട് ഇൻഡിക്കേറ്റർ, പിന്നെ ബ്രേക്ക് ലൈറ്റ്, പിന്നെ ഇത് സൈലൻസർ, പിന്നെ ഇത് രണ്ട് മിറർ, ഒന്ന് രണ്ട് ലെഫ്റ്റ് റൈറ്റ് മിറർ ഉണ്ടോ. ഇതിന് ആക്സിലേറ്റർ. ഇതെന്ന് പറയുന്ന ഫ്രണ്ടിലത്തെ ബ്രേക്ക് കേട്ടോ, ഫ്രണ്ടിലത്തെ ബ്രേക്ക്. ഇത് സാധാരണ നമുക്ക് ബ്രേക്ക് അല്ല വരുന്നത്, ഇത് ക്ലച്ച് എന്ന് പറയും. ക്ലച്ച് ക്ലച്ച് എന്തിനാ ഉപയോഗിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇച്ചിരി എന്താ പറയുക, ഈ എൻജിനും ഗിയർ ബോക്സും തമ്മിലുള്ള ഒരു പിടുത്തം വിടാൻ വേണ്ടിയിട്ടാണ് ഈ ക്ലച്ച് നമ്മൾ യൂസ് ചെയ്യുന്നത്. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഞാൻ നോക്കട്ടെ, ഒരു ചെറിയ വീഡിയോ പോർഷൻ ഉണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്താം. ഇത് ഒരു എൻജിനും പിന്നെ ഗിയർ ബോക്സും തമ്മിലുള്ള ഇപ്പം ഇങ്ങനെ റൊട്ടേഷൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അന്നേരം അതിൻ്റെ അകത്ത് ഇപ്പം നമുക്ക് ഗിയർ മാറ്റണമെങ്കിൽ ഗിയർ മാറ്റുമ്പോഴേ ഓരോ സ്പീഡ് നമുക്ക് മാറ്റി മാറ്റി വണ്ടി ഓടിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അന്നേരം ഈ ക്ലച്ച് പിടിക്കുമ്പോൾ ഇത് രണ്ടും അകലുകയാണ് ചെയ്യുന്നത്. അകലുമ്പം നമുക്ക് ഗിയർ സ്മൂത്തായിട്ട് നമുക്ക് ഇടാൻ പറ്റും. അല്ലെങ്കിൽ ഇങ്ങനെ ഗിയർ ഇടുന്നതിന് ഇച്ചിരി പ്രോബ്ലം കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെയാണ് നമുക്ക് ഈ ക്ലച്ച് ഉപയോഗിക്കുന്നത്, ക്ലച്ച് വേണ്ട ഒരു ആവശ്യം വരുന്നത്. പിന്നെ ഓരോ ബൈക്കിൻ്റെ ഓരോ മാറ്റമായിരിക്കും. അതല്ല ഞാൻ പറയുന്നത്, ഈ സ്വിച്ച് സ്വിച്ചുകളില്ലേ, കുറേ സ്വിച്ചുകൾ, ഇതിൻ്റെ എന്നാന്ന് കറക്റ്റ് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഇത് സംഭവം ഇത് സ്റ്റാർട്ടും ഇത് എൻജിൻ സ്വിച്ചാണോ ആ കറക്റ്റ് അറിയില്ല. പിന്നെ ഇത് ലൈറ്റിൻ്റെ വരുന്നത് കേട്ടോ, ഫുൾ ലൈറ്റിൻ്റെ വരുന്നത്, ലൈറ്റിൻ്റെ സ്വിച്ചാണ്. ഇത് ഇൻഡിക്കേറ്ററാണ് വരുന്നത്. ഇത് ലെഫ്റ്റും ഇത് റൈറ്റും ഇൻഡിക്കേറ്റർ. പിന്നെ ഇത് ബ്രൈറ്റും ഡിമ്മും ആക്കാനുള്ളത്. പിന്നെ ഇത് ഹോണ്, ഹോണിൻ്റെ സ്വിച്ചാണ് വരുന്നത്. പിന്നെ പെട്രോൾ അടിക്കുന്ന ഈ ടാങ്കിലാണ് കേട്ടോ. ഇവിടെ ഏറ്റവും സെറ്റ് എനിക്ക് ഫസ്റ്റ് ഒന്നും ഒന്നും അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി വിവരിച്ച് പറയുന്നത്. നമുക്ക് ആദ്യം വണ്ടി എങ്ങനെ സ്റ്റാർട്ടാക്കണം നോക്കാം. വണ്ടി ഇപ്പം നമ്മൾ വണ്ടിയിൽ കയറുമ്പം ഒരു കാലിങ്ങനെ വെക്കുക, ഏ ഇപ്പുറത്ത് വെക്കുക, ഇവിടെ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് ഇവിടെ ഹാൻഡിൽ പിടിക്കുക, എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ വലിച്ച് ഇങ്ങനെ പൊക്കി ഇങ്ങനെ ഇരിക്കുക. ഏ ഇരുന്ന് കഴിഞ്ഞാൽ സ്റ്റാൻഡ് തട്ടി നമ്മൾ വണ്ടിയുടെ ചാവി, ഇതാണ് ചാവി, ചാവി ഇങ്ങനെ ഇട്ട് ഓണാക്കുക. ഒരു പ്രാവശ്യം തിരിക്കുക. തിരിച്ച് കഴിയുമ്പം ഇപ്പം ന്യൂട്രാണെങ്കിൽ ഇത് കണ്ടോ എന്നൊരു സൗണ്ട് ഇത് കേൾക്കും. ന്യൂട്രലേ നമുക്ക് വണ്ടി സ്റ്റാർട്ടാക്കാൻ പറ്റുള്ളൂ. ഫസ്റ്റിലൊക്കെ സ്റ്റാർട്ടാക്കാം വെച്ചിട്ടുണ്ടെങ്കിൽ ന്യൂ ഈ സെൽഫുള്ള വണ്ടികളൊക്കെ ചിലപ്പോൾ ചിലത് ഫസ്റ്റിലിട്ട് നമുക്ക് സ്റ്റാർട്ടാക്കി പോവാം. ഇതിപ്പം പഴയ വണ്ടിയാണ്, ഇതിപ്പം ന്യൂട്രലേ സ്റ്റാർട്ടാക്കാൻ വേണ്ടി പറ്റുള്ളൂ നമുക്ക്. പിന്നെ അത് കഴിഞ്ഞ് ഇത് കിക്കർ എന്ന് പറയും. ഇതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നല്ലോ. ഇത് നമുക്ക് ചിലത് എൻജിൻ സ്വിച്ച് സെൽഫ് സ്റ്റാർട്ട് അടിക്കുമല്ലോ, അതുപോലെ കിക്കർ അടിച്ചിട്ടേ ഇത് സ്റ്റാർട്ടാക്കുള്ളൂ. ഇതിൻ്റെ പേരാണ് കിക്കർ. പിന്നെ ഈ കാര്യം ഞാൻ പറഞ്ഞില്ല, ഇത് ഓയിൽ ഓയിൽ നമ്മളെപ്പോഴും ചെക്ക് ചെയ്യണം കേട്ടോ. ഈ ടൂ വീലറിനൊക്കെ ചെക്ക് എപ്പോഴെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം നമുക്ക് ഈ ഓയിൽ കട്ടയാകാൻ പാടില്ല. ഈ ഓയിൽ എടുത്തിട്ട് കയ്യിൽ എവിടെയെങ്കിലും തേച്ച് നോക്കിയിട്ട് ഒരു ഒരു കട്ടിയാകും. അങ്ങനെ ഓയിലുണ്ടെങ്കിൽ നമുക്ക് ഫുള്ള് മാറി കൊടുക്കണം കേട്ടോ. അത് അതിന് മുമ്പ് നമുക്ക് കട്ടി ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ ടോപ്പപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അത് ചെ ഓരോ വണ്ടിയുടെ ഓരോ മോഡലായിരിക്കും. ഇതിവിടെ നമുക്ക് അളവ് കാണിക്കും. ഈ രണ്ട് ഇത് കണ്ടോ, കറക്റ്റ് കാണുന്നുണ്ടാവില്ല. ഇത് കണ്ടോ, ഇവിടെ രണ്ട് വരയുണ്ട്, ഇപ്പുറം ഇപ്പുറമായിട്ടൊരു വരയുണ്ട്. ഈ വരയുടെ ഒരു ലിറ്റർ ഓയിലാണ് ഈ വണ്ടിക്കൊക്കെ വേണ്ടത്. ഓരോ വണ്ടിക്കും ഓരോ ഇതാണ്. മിക്ക സാധാരണ സി സി ഉള്ള വണ്ടിക്ക് നൂറ് നൂറ്റി ഇരുപത്തഞ്ച് സി സി ഉള്ള വണ്ടിക്ക് ഒരു ലിറ്ററാണ് വേണ്ടത് കേട്ടോ. ഇതിവിടെ നമുക്ക് അളവ് കാണിക്കും. ഈ ഓയിലെന്ന് പറയുമ്പോൾ നമുക്ക് വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പം എൻജിൻ തണുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ്. നല്ല എൻജിൻ നല്ല ചൂടാവൂലേ, അന്നേരം സംഭവമാണ് ഈ ഓയിൽ. അവിടെ ഫസ്റ്റ് വണ്ടി സ്റ്റാർട്ടാക്കുമ്പോൾ എപ്പോഴും സെൽഫുള്ള വണ്ടിയാണെങ്കിൽ പോലും കിക്കർ അടിച്ച് സ്റ്റാർട്ടാക്കുള്ളൂ കേട്ടോ വണ്ടി. അന്നേരം വണ്ടിക്ക് ചില ലൈഫും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ഏത് വണ്ടിയാണെങ്കിൽ പോലും നമ്മൾ ഇപ്പം ഈ ഓയിൽ എൻജിൻ വഴി ഇങ്ങനെ ഫുള്ള് തണുപ്പിക്കാൻ വേണ്ടി മൊത്തം റൊട്ടേഷൻ ആവും. ആയി കഴിഞ്ഞിട്ട് നമുക്ക് വണ്ടി എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അല്ല സ്റ്റാർട്ടാക്കി ഇവിടെ ഒറ്റ പോലെ പോകരുത്.
സ്റ്റാർട്ടാക്കുന്ന ഞാൻ കാര്യം പറഞ്ഞുതരാം. ഇത് ഇങ്ങനെ ഓഫാക്കി ചാവി എടുക്കുവാണ്. ഇത് നേരെ ഇത് ചാവി ഇട്ട് ഇത് ഓണാക്കുക. അന്നേരം ഇവിടെ ന്യൂട്രൽ ഇങ്ങനെ കത്തും. ന്യൂട്രാണോ നമ്മൾ ഒന്നെങ്കിൽ അറിയുന്ന, ചിലപ്പം ചിലർ ഈ ന്യൂട്രൽ സ്വിച്ച് ഇങ്ങനെ നോക്കുക, അല്ലാത്തവരിപ്പം ഫസ്റ്റത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെ ഉന്തി നോക്കും. ഉന്തി നോക്കുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ടാവും. ഇത് കണ്ടോ, ഫ്രീ ആയിട്ട് പോകുന്നുണ്ടാവും. ഇതാണ് ഗിയർ വരുന്നത്. ഇത് പിന്നെ അപ്പും ഇത് ഡൗൺ ഇങ്ങനെ വരുന്നത് ഗിയർ. ഇതാണ് ഇതിൻ്റെ ഗിയർ സിസ്റ്റം, ഗിയർ മാറ്റുന്നത് ലിവർ. ഇതിൻ്റെ ന്യൂട്രൽ വരുന്നുണ്ട്, ഫസ്റ്റ് വരുന്നുണ്ട്, സെക്കൻഡ് വരുന്നുണ്ട്, തേർഡ് വരുന്നുണ്ട്, ടോപ്പ് വരുന്നുണ്ട്. അഞ്ച് ഗിയർ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ന്യൂട്രലാക്കിയിട്ട് നമുക്ക് സ്റ്റാർട്ടാക്കാനുള്ളതെന്ന് പറഞ്ഞില്ലേ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ ന്യൂട്രലാണ്. ഇതിൻ്റെ ബാക്ക് ഫുള്ള് ഇങ്ങനെ ചവിട്ടി നോക്കിയാൽ ന്യൂട്രലാവും. അല്ലെ നമ്മളിങ്ങനെ തള്ളി നോക്കിയാലും നമുക്ക് മനസ്സിലാവും, നമ്മൾ സ്മൂത്തായിട്ട് നമുക്ക് വണ്ടി പോകുന്നുണ്ടാവുമേ. അന്നേരം ഇങ്ങനെ ഒന്ന് ചവിട്ടിക്കഴിഞ്ഞാൽ ഇത് ഫസ്റ്റായി. ഇപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ, വണ്ടിക്കൊരു ഒരു പിടുത്തം ഉണ്ടാവും. വണ്ടി അങ്ങനെ പോവില്ല, ഒരു ചെറിയൊരു പിടുത്തം ഉണ്ടാവും ഇങ്ങനെ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഗിയറിലിട്ടോണ്ടാ. ഗിയറിലിട്ട് ഒരിക്കലും സ്റ്റാർട്ടാക്കാൻ പറ്റില്ല. ഇവിടെ കണ്ടോ ആ ന്യൂട്രലിൻ്റെ ചിഹ്നം കാണുന്നില്ല. ഇപ്പം ന്യൂട്രാണെങ്കിൽ നമ്മൾ ഇത് കണ്ടോ, കാല് ഈ ക്ലച്ച് പിടിച്ചിട്ട് ഒന്നുകൂടെ നമ്മൾ ഇങ്ങനെ താഴോട്ട് ചവിട്ടുമ്പോഴേ ന്യൂട്രാവുള്ളൂ. ഇതിപ്പം എല്ലാ മിക്ക വണ്ടികളും നമുക്ക് ഫസ്റ്റ് ഇട്ട് വേണം, അല്ല നമ്മൾ ന്യൂട്രൽ ഇട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. ന്യൂട്രൽ ഇട്ട് സ്റ്റാർട്ട് ചെയ്തപാടെ ക്ലച്ച് പിടിച്ചിട്ട് ഈ എപ്പോഴും നമ്മൾ ഗിയർ അപ്പ് ചെയ്യുമ്പോഴും ഗിയർ ഡൗൺ ചെയ്യുമ്പോഴും ഗിയർ കൂട്ടുമ്പോഴും ഗിയർ കുറയ്ക്കുമ്പോഴും എപ്പോഴും നമ്മൾ ക്ലച്ച് പിടിക്കണം. ക്ലച്ച് പിടിച്ചിട്ടതിന് ശേഷമേ ഗിയർ മാറ്റാൻ വേണ്ടി പാടുള്ളൂ. അന്നേരം ആക്സിലേറ്റർ കൊടുക്കരുത്. നമ്മൾ എന്താ പറയുക, ക്ലച്ച് ക്ലച്ച് പിടിച്ച് ഗിയർ മാറ്റിയതിന് ശേഷം മാത്രമേ ആക്സിലേറ്റർ കൊടുക്കാവുള്ളൂ. ക്ലച്ച് പിടിക്കുമ്പോൾ ഒരിക്കലും ആക്സിലേറ്റർ നമ്മൾ കൊടുക്കാൻ പാടില്ല. അതിൻ്റെ ഡീറ്റെയിലൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ ഇപ്പോൾ സ്റ്റാർട്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ പറഞ്ഞ പോലെ ന്യൂട്രാക്കി ഇങ്ങോട്ട് ഫുള്ള് ചവിട്ടി കഴിഞ്ഞാൽ ന്യൂട്രാക്കി. പല വണ്ടിയുടെ പല രീതിയിലാണ് കേട്ടോ. ഈ വണ്ടിയുടെ ഞാൻ പറഞ്ഞുതരാം, പ്ലാറ്റിന. ഇപ്പം ന്യൂട്രാക്കി കഴിഞ്ഞ് ഈ കിക്കർ, ഇതിൻ്റെ പേരാണ് കിക്കർ. ഇത് നിക്കറല്ല, കിക്കർ. അറിയാത്തവർക്ക് വേണ്ടി പറയുന്ന കേട്ടോ, മറ്റുള്ളവർ പറയുന്നുണ്ടാവും എടാ പോടാ എനിക്ക് ഈ സംഭവങ്ങളൊക്കെ അറിയാം, നീ ചെറിയ പിള്ളേരെ പറയുന്ന പോലെ പഠിപ്പിച്ചു തരണ്ട. അറിയാത്തവർ മാത്രം കണ്ടാൽ മതി കേട്ടോ. ഇങ്ങനെ ചവിട്ടുക, അന്നേരം വണ്ടി സ്റ്റാർട്ടായി. വണ്ടി സ്റ്റാർട്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിക്കർ ഒരിക്കലും ഇങ്ങനെ ആക്കാൻ പാടില്ല, ഇവിടെ ഇങ്ങനെ വെക്കുക. വണ്ടി ഇപ്പം സ്റ്റാർട്ടായിട്ടുണ്ട്. ഈ സ്റ്റാർട്ടായ വണ്ടി നമ്മൾ ഈ ഈ ക്ലച്ചില്ലേ, ഇതാണ് ക്ലച്ച്. ക്ലച്ച് ഫുള്ള് പിടിച്ചിട്ട് ഫസ്റ്റിലിടുക. ഇപ്പം ന്യൂട്രലാണ്, ഫസ്റ്റിലിടുക. ഫസ്റ്റ് ഇട്ട് കഴിയുമ്പോൾ ഇത് കണ്ടോ, ഇവിടെ ആ ന്യൂട്രൽ എന്നുള്ള ചിഹ്നം കത്തി കിടക്കൂല, ഫസ്റ്റിലാണ് ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ക്ലച്ച് പതിയെ വിട്ടിട്ട് കാണിച്ചു തരാം. ക്ലച്ച് പതിയെ വിട്ടിട്ട് ആക്സിലേറ്റർ കൊടുക്കണം, എന്നാലേ വണ്ടി ചെറുതായിട്ട് മൂവ് ആവുള്ളൂ. ക്ലച്ച് പതിയെ വിട്ടിട്ടാണ് ആക്സിലേറ്റർ കൊടുക്കുക, അല്ലാതെ പിന്നെ പെട്ടെന്ന് വിട്ട് കഴിഞ്ഞാൽ വണ്ടി ഓഫായി പോകും, ഇങ്ങനെ ഓഫായി പോകും. ക്ലച്ച് ഇങ്ങനെ പതിയെ വിടുന്നതിനനുസരിച്ച് ആക്സിലേറ്റർ കൂട്ടി കൊടുക്കണം. ഫോണ് വെക്കാൻ സ്ഥലമില്ല, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഒരു മിനിറ്റ്, ഇത് നോക്കിക്കോണം കേട്ടോ. ഇത് ഞാൻ പറഞ്ഞുതരാവേ. ഇതെങ്ങനെ സംഭവം എന്ന് വെച്ചാ ന്യൂട്രാക്കി ഇതാ ഇപ്പൊ ഒച്ചതി പറഞ്ഞാലേ കേൾക്കുള്ളൂ. ഇപ്പൊ ന്യൂട്രായി. നമ്മള് ക്ലച്ച് പിടിച്ചോണ്ട് കിക്കർ ചവിട്ടേണ്ട ആവശ്യമില്ല. കിക്കർ അടിച്ച് വണ്ടി സ്റ്റാർട്ടാക്കി. സ്റ്റാർട്ടാക്കിയതിന് ശേഷം ക്ലച്ച് പിടിക്കുക, ഫസ്റ്റ് ഗിയറിലിടുക, ക്ലച്ച് പതിയെ വിടുക, അതിനനുസരിച്ച് ആക്സിലേറ്റർ കൊടുക്കുക. ഇത് കണ്ടില്ലേ വണ്ടി പോകുന്നുണ്ടോ? ഇപ്പം നമ്മൾ ഫസ്റ്റ് ഇപ്പം വണ്ടിയിൽ നമ്മൾ ഈ two wheeler ഓടിക്കുന്നവർ പഠിക്കേണ്ട സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ക്ലച്ച് ബാലൻസ് ആണ്. അത് four wheeler ആണെങ്കിലും ശരി, two wheeler ആണെങ്കിലും ശരി. ഇതെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, ക്ലച്ച് പതിയെ വിടുക, അതിനനുസരിച്ച് ആക്സിലേറ്റർ കൊടുക്കുക. വണ്ടി മുന്നോട്ട് പോകുന്നുണ്ടോ? പെട്ടെന്ന് വിട്ടിട്ടുണ്ടെങ്കിൽ ഓഫായി പോകും. പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഏതൊരു വണ്ടി കിട്ടിയാലും ഫസ്റ്റ് ആദ്യം ന്യൂട്രാണോ എന്ന് ശ്രദ്ധിക്കുക. ന്യൂട്രാണോ നോക്കുക, ചാവി ഓണാക്കുക, അതിനുശേഷം ന്യൂട്രാണോ നോക്കുക. ഇത് ഏതോ ഒരു ഗിയറിലാണ് കിടക്കുന്നത്. അന്നേരം നമ്മൾ ഈ ഈ വണ്ടിയുടെ ഗിയർ എന്ന് പറഞ്ഞാൽ ഫുള്ള് ബാക്കോട്ട് ഔട്ട് തന്നെ ഇത് കണ്ടോ, ന്യൂട്രായിരിക്കുന്നുണ്ടോ, ന്യൂട്രാകുക. അതിന് ശേഷം നമ്മുടെ ഈ കിക്കർ ഒറ്റ പ്രാവശ്യം ശരിക്കും അടിച്ച് വണ്ടി സ്റ്റാർട്ടാക്കുക. വണ്ടി സ്റ്റാർട്ടായി. ഇപ്പം ആ സ്റ്റാർട്ടായ വണ്ടിയുടെ ഫുള്ള് ഇതാണ് ക്ലച്ച്. ക്ലച്ച് ഫുള്ള് പിടിച്ചതിന് ശേഷം ഗിയർ ഗിയർ ഷിഫ്റ്റ് ചെയ്യുക. ഫസ്റ്റ് ഗിയർ താഴേക്ക് ഫസ്റ്റ് ഗിയർ ഇടുക. അത് കഴിഞ്ഞതിന് ശേഷം ക്ലച്ച് പതിയെ എടുക്കുക. ഏകദേശം ഇത്ര എടുക്കുക. കണ്ടോ വണ്ടി പതിയെ പോകുന്നുണ്ടോ പോകുന്നുണ്ടോ. എന്നിട്ട് ആക്സിലേറ്റർ ഇപ്പം നമ്മൾക്ക് വണ്ടിയുടെ വെയിറ്റ് മാത്രമല്ല, വണ്ടിയുടെ വെയിറ്റ് ആണെങ്കിൽ വണ്ടി കൂളായിട്ട് പോകും. ഇത് കണ്ടോ, ഇപ്പം നമ്മളും കൂടി ഇരിക്കുന്നതുകൊണ്ട് നമ്മൾ ക്ലച്ച് പതിയെ വിടുമ്പോൾ കുറച്ച് ആക്സിലേറ്റർ കൂട്ടി കൊടുക്കുക, ഓവറായിട്ട് കൂടരുത്. ഇപ്പം മെയിൻ ആൾക്കാരുടെ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ക്ലച്ച് കൺട്രോൾ ഇല്ലാത്തതാണ് മെയിൻ ആൾക്കാരും ഇപ്പം ഒരു പേടി വരാൻ കാരണം. ഇങ്ങനത്തെ ഒരു ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല വന്ന് പഠിക്കാനൊക്കെ. എന്താ ഇതെന്താ സംഭവം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ക്ലച്ച് നമ്മൾ ഇത്രേ വിടാൻ പാടുള്ളൂ. ഇത് കണ്ടോ വണ്ടി പോകുന്നുണ്ടോ പോകുന്നുണ്ടോ. ക്ലച്ച് പെട്ടെന്ന് ഇങ്ങനെ വിടുകയും ചെയ്യരുത്, വണ്ടി ഓഫായി പോകുന്നുണ്ടോ. മിക്ക ആൾക്കാർക്കും പ്രശ്നം പറ്റുന്ന ഇവിടെയാണ്. ക്ലച്ച് പെട്ടെന്ന് അങ്ങ് വിടും, ഒരിക്കലും പെട്ടെന്ന് വിടരുത്. ഏകദേശം ഇത്രയും വിട്ട് കഴിയുമ്പോൾ തന്നെ വണ്ടി പതിയെ മൂവ് ആകുന്ന കാണാം. നമ്മളെ കാറിൻ്റെ ആണേലും ഈ വണ്ടിയുടെ ആണേലും അങ്ങനെ തന്നെ കുറച്ച് ആക്സിലേറ്റർ കൂട്ടി കൊടുക്കുക. ഓക്കെ, ഇപ്പം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇപ്പം മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി, ഞാൻ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. എന്നെ ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ വണ്ടിക്ക് എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. വണ്ടി ഓടിക്കുന്നവർ നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ട് വരും, ഒരിക്കലും പഠിച്ചു തീരുന്നില്ല വണ്ടിയുടെ ഓരോ കാര്യങ്ങളൊക്കെ. അന്നേരം ഞാൻ ഫസ്റ്റ് ഇങ്ങനെ ഓരോന്ന് നോക്കിയും കണ്ടും ആൾക്കാരുടെ ഈ വണ്ടിയോടുള്ള ക്രേസും കൊണ്ട് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുക. അന്നേരം എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആൾക്കാർ ചോദിക്കുക. ഓക്കെ, എന്നാന്ന് വെച്ചാൽ ഈ വണ്ടി പഠി നമ്മൾ പഠിച്ചിട്ട് പോകുന്ന പോയാൽ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ driving സ്കൂളിലൊക്കെ നമ്മൾ പഠിച്ചിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ ക്ലാസ്സിനുള്ളിൽ നമുക്ക് ഈ എട്ട് മാത്രം എടുത്ത് വെച്ചാൽ മതി. ഏഹ് 2 wheeler എട്ട് മാത്രം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ നിയമം എങ്ങനെ കാര്യങ്ങളാണെന്നൊന്നും എനിക്കറിയത്തില്ല. അതിന് മുന്നെയാണ് ഞാൻ driving സ്കൂളിലുണ്ടായിരുന്നത്. ഇപ്പം എട്ടാന്ന് തോന്നുന്നത്. അത് അത് കുറച്ച് ക്ലാസ് കൊണ്ട് നമുക്ക് കുറച്ച് പഠിച്ചെടുക്കാം. പിന്നെ നമുക്ക് ഈ 2 wheeler ഓടിക്കാൻ പഠിച്ചാൽ കഴിഞ്ഞാൽ അതൊക്കെ പഠിക്കാൻ എളുപ്പമാണ്. അല്ലെങ്കിൽ കുറേ ക്ലാസ് നമുക്ക് നീണ്ടു പോകും. അതിന് കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. driving സ്കൂളിൽ വർക്ക് ചെയ്ത ഒരാളാണ്. അന്നേരം എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം. ഏകദേശം നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്ന. നമ്മൾ എളുപ്പത്തിൽ ഇപ്പം പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പത്തായിരം പതിനൊന്നായിരം എന്നൊക്കെ ഹെവിക്ക് പത്തായിരം അത്ര ഹെവിക്കെന്ന് പറയുമ്പോൾ രണ്ട് ക്ലാസ്സൊക്കെ കിട്ടുള്ളൂ. രണ്ട് ക്ലാസ് പിന്നെ ടീ ഒക്കെ കിട്ടുള്ളൂ. രണ്ടോ മൂന്നോ ക്ലാസ്സേ കിട്ടുള്ളൂ ഈ പ പതിനായിരം രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ. ആ രണ്ട് ക്ലാസ്സാണെന്ന് തോന്നുന്നത് പതിനായിരം. ഇപ്പം മറ്റേ ടൂ വീലറിനാണെങ്കിലും ഒരു ഇത്ര പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അഡീഷണൽ ക്ലാസ് കിട്ടുന്നത് അരമണിക്കൂറത്തേക്ക് ഒരു മണിക്കൂറത്തേക്ക് ഇരുന്നൂറ് രൂപയോ ഇരുന്നൂറ്റമ്പത് രൂപയോ അങ്ങനെ അങ്ങാണ്ട് കൊടുക്കണം. ചിലയിടത്ത് നൂറ്റമ്പത് രൂപ ഇരുപത് മിനിറ്റത്തേക്ക് അങ്ങനെയൊക്കെ പൈസ കിട്ടുന്നത്. നമ്മൾ ഓടിക്കാൻ പഠിക്ക് പഠിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ പിന്നെ ഞാൻ എങ്ങനെയാ വണ്ടി ഓടിക്കുന്നതെന്നുള്ളതും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വണ്ടി നമ്മൾ പിന്നെ എന്താ പറയുക, ഫസ്റ്റ് വണ്ടി എടുക്കുമ്പം ഫുൾ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ അഞ്ച് ഗിയറുണ്ട്, നാല് ഗിയറും ഒരു ന്യൂട്രും കൂടെ കൂട്ടി അഞ്ച് ഗിയർ ഉണ്ടെന്ന് പറഞ്ഞില്ലേ. അന്നേരം ടൂ വീലറിന് അഞ്ച് ഗിയർ ഉണ്ടെന്ന് പറഞ്ഞില്ലേ. അന്നേരം ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മളിപ്പം ഓടിച്ച് പഠിച്ചതൊക്കെ കുഴപ്പമില്ല. ഓടിക്കാൻ പഠിക്കുന്ന ബിഗിനറായിട്ടുള്ള ആൾക്കാർ ഫസ്റ്റ് സെക്കൻഡ് ഗിയറിൽ മാക്സിമം ഇട്ട് ഓടിക്കാൻ ശ്രമിക്കുക. ഒന്ന് ബാലൻസ് ആയി നല്ല ഇതിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ടോപ്പോ ഫിഫ്ത്ത് ഗിയറൊക്കെ നമുക്ക് ഇട്ടിട്ട് ഓടിക്കാം. അപ്പോൾ ഫസ്റ്റ് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഇത് കണ്ടില്ലേ, ഞാൻ എടുത്ത് ഇങ്ങനെ ഇതാ ഞാൻ എടുത്ത് ഇങ്ങനെ ഉന്തി നോക്കിയിട്ട് വണ്ടി പോകുന്നില്ല. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഗിയറിലാണ് ഇട്ടേക്കുന്നത്, ഇങ്ങനെ പോവാത്തപ്പോൾ. ഇവിടെ നോക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഞാൻ പറഞ്ഞുതരാം. പിന്നെ അത് നേരെ ഇങ്ങനെ താഴോട്ട് കേട്ടോ, ഇപ്പം ന്യൂട്രായി കണ്ടോ, വണ്ടി സ്മൂത്തായിട്ട് പോകുന്നുണ്ടോ. പിന്നെ ഈ ക്ലച്ച് ഒന്നും പിടിക്കണ്ട, നമുക്ക് ക്ലച്ച് ഗിയർ മാറ്റാനും ഗിയർ ഡൗൺ ചെയ്യാനും മാത്രമേ പിടിക്കണ്ടേ. നേരെ കിക്കർ അടിച്ച് വണ്ടി സ്റ്റാർട്ടാക്കുക. ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടായി. നമ്മൾ ക്ലച്ച് പിടിക്കുക, ഫസ്റ്റ് ഗിയറിലിടുക, പതിയെ ക്ലച്ചിൽ നിന്ന് വിട്ടിട്ട് ആക്സിലേറ്റർ കൊടുക്കുക കേട്ടോ. എന്നാ ഞാനെന്നാ ഓടിച്ചിട്ട് വരാം.
പിന്നെ നമ്മൾ ഫസ്റ്റ് ഓടിക്കാൻ പഠിക്കുന്ന ആൾക്കാർ ഇങ്ങനെ പതിയെ ഓടി ഓടിക്കാത്തുള്ളൂ. ഇപ്പം വലിയ ഗിയറിട്ട് നമ്മൾ മാക്സിമം സ്പീഡ് കൊടുത്ത് ഓടിക്കരുത്, ആക്സിലേറ്റർ പതിയെ കൊടുത്ത് ഓടിക്കുക കേട്ടോ. തന്നെ എനിക്കുണ്ടായിരുന്നൊരു ഡൗട്ടായിരുന്നു കേട്ടോ, മറ്റു പലർക്കും അങ്ങനെ കാണുമോന്ന് അറിയത്തില്ല. ഫസ്റ്റ് ഇപ്പം നമ്മൾ വണ്ടി വെയിറ്റ് കുറഞ്ഞ വണ്ടി വേണം ഓടിക്കാൻ, അല്ലെ ഇത്രയും വെയിറ്റുള്ള വണ്ടി എങ്ങനെയാണ് ഓടിക്കുന്നത് എന്നൊക്കെ നമ്മൾ വിചാരിക്കും. ഈ ഇത്രയും വെയിറ്റുള്ള ചിലർ ബുള്ളറ്റൊക്കെ ഓടിച്ചുകൊണ്ട് വരുമ്പോഴത്തേന് എൻ്റെ അമ്മോ ഇത്രയും വെയിറ്റുള്ള വണ്ടി അവരെങ്ങനെ ഇങ്ങനെ ഓടിച്ചുകൊണ്ട് വരുന്നത്, അവരെ സമ്മതിക്കണം, അങ്ങനെ ഇങ്ങനെ നമുക്ക് ഓടിക്കാൻ പറ്റത്തുണ്ടാവില്ല, മറ്റുള്ളവർ ഇത്ര കഴിവുള്ളതാണ്. എല്ലാവർക്കും വണ്ടിയോട് ഇഷ്ടമുള്ള എല്ലാവർക്കും ഓടിക്കാൻ പഠിക്കാം. ഏത് വണ്ടിയാണെങ്കിലും ബുള്ളറ്റല്ല അതിൻ്റെ അപ്പുറത്തെ വണ്ടിയല്ല, എത്ര സി സി ഉള്ള എത്ര വലിയ വെയിറ്റുള്ള വണ്ടിയാണെങ്കിലും നമുക്ക് ഓടിക്കാൻ പഠിക്കാം. ഇപ്പോൾ വണ്ടിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇത് കണ്ടില്ലേ, ടൂ വീലറിൻ്റെ ആണ് ഞാൻ പറയുന്നത്. ഇപ്പം ഇത് കണ്ടോ, ഇങ്ങനെ two wheeler ചെരിച്ച് കഴിഞ്ഞാൽ ഇതാ നമുക്ക് നല്ല വെയിറ്റ് ഉണ്ടാവും, പൊക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതാ പൊക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് ഇപ്പം നമ്മുടെ ഈ ഭൂമിയോട് ടച്ച് ചെയ്ത് ഇതിൻ്റെ രണ്ട് ടയറും കൂടെ ഇങ്ങനെ ടച്ച് ചെയ്ത് നിൽക്കുമ്പോൾ നമുക്ക് ആ വെയിറ്റ് നമുക്ക് തോന്നൂല. ഇങ്ങനെ വണ്ടി ഓടുമ്പോൾ ഒരിക്കലും വെയിറ്റ് തോന്നൂല. നമ്മുടെ മാക്സിമം നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്തൊന്ന് നിരങ്ങുമോ അല്ല ഇങ്ങനെ ആയി പോകുമ്പോഴാണ് നമുക്ക് വെയിറ്റ് കൂടുതൽ അനുഭവപ്പെടുക. എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭൂമിയോട് നമുക്ക് ടച്ച് ചെയ്ത് നിൽക്കുമ്പം ഒരിക്കലും നമുക്ക് ഒരു സാധനത്തിന് വെയിറ്റ് തോന്നിക്കില്ല. എന്നാ വെച്ചാൽ വെയിറ്റ് ഫുള്ള് ഭൂമിയിലാണ് കിട്ടുന്നത്. രണ്ട് ടയർ കണ്ടില്ലേ, ബാലൻസ് ചെയ്ത് ഓടിക്കാൻ പറ്റിയ രണ്ട് ടയർ ഇപ്പോൾ ഭൂമിയിൽ ഇങ്ങനെ ടച്ച് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഇത്രയും വെയിറ്റ് തോന്നിക്കില്ല. അന്നേരം നമ്മൾ ഈ ഈ ഒരു പൊസിഷനിൽ തന്നെ നമ്മൾ ഓടിച്ച് പഠിക്കുമ്പോഴാണ്, നമ്മൾ ഓടിച്ചൊന്ന് ലെവലാകുമ്പോഴാണ് നമുക്ക് ബാലൻസ് കിട്ടുന്നത്. ഓക്കെ, ഒരിക്കലും ഇപ്പം പഠിക്കുന്ന ഒരാൾ മാക്സിമം നേരെ ഓടിച്ച് പഠിക്കാൻ നോക്കുക. നേരെ ഓടിച്ച് പഠിച്ചിട്ട് ഇപ്പം നമ്മൾ പെട്ടെന്ന് തിരിക്കാൻ പാടില്ല. ഇപ്പം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ നമ്മൾ സ്ട്രെയിറ്റ് ഓടിക്കാൻ എപ്പോഴും പഠിക്കുക. ഇപ്പം നിർത്തി നിർത്തി എടുത്ത് സ്ട്രെയിറ്റ് ഓടിക്കാൻ എപ്പോഴും പഠിക്കുക. നമ്മൾ ഇപ്പം ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഇപ്പം ബിഗിനറായിട്ടുള്ള ഒരാൾ, ഇപ്പം പുതിയതായിട്ട് പഠിക്കുന്ന ഒരാൾ സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞ് അവിടെ നിന്ന് ഇങ്ങനെ വളയ്ക്കാൻ നേരം പെട്ടെന്ന് ഓടിക്കരുത്. ഏ ഇങ്ങനെ റൗണ്ട് ചെയ്ത് ഇച്ചിരി റൗണ്ട് വലുതാക്കി വേണം ഇങ്ങനെ ഓടിക്കാൻ. നമ്മൾ ഇങ്ങനെ പെട്ടെന്ന് ഓടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാലൻസ് നഷ്ടപ്പെടാൻ കാരണമാകും. അതെന്നു വെച്ചാൽ ഇച്ചിരി എക്സ്പീരിയൻസ് ഉള്ളവർക്ക് കുഴപ്പമില്ല. നമ്മളിങ്ങനെ വളച്ച് വളച്ച് ഓടിക്കുക.
വളച്ച് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഓടിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ എളുപ്പത്തിൽ വണ്ടി. ഇപ്പം ആൾക്കാർ ഇപ്പം ഇതൊരു വണ്ടിയാണെന്ന് വിചാരിച്ചോ, ഞാൻ പറഞ്ഞുതരാം. ഇതൊരു വണ്ടിയാണ്, ഇത് ഇത് റോഡ്, ഇത് രണ്ടും ഇങ്ങനെ റോഡ്, ഏ ഇങ്ങനെ ഇവിടെ ഒരു വളവുണ്ടെന്ന് വിചാരിച്ചോ. ഇത് ഇപ്പം എൻ്റെ വണ്ടി, ഈ വണ്ടി നേരെ പോയിട്ട് ഇതാ ഇങ്ങനെ കൊണ്ടുവരാം, ഇങ്ങനെ ഓടിക്കാം. അല്ലാതെ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഓടിക്കാം. ഇങ്ങനെ ഈ സൈഡിൽ കൂടെ രണ്ടാമത്തെ ഈ വരയുടെ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ നമ്മൾ പോകുമ്പോൾ നമുക്ക് അധികം എഫേർട്ട് എടുക്കേണ്ടി വരില്ല, കുറച്ചേ ഹാൻഡിൽ ഓടിക്കേണ്ടി വരുള്ളൂ. അന്ന് അങ്ങനെയാണെങ്കിൽ നമ്മുടെ ബാലൻസ് നഷ്ടപ്പെടില്ല. ആദ്യം ഒന്നുകൂടെ പറഞ്ഞുതരാം ഞാൻ സംഭവം എങ്ങനെയാണ്. ഇതിപ്പം ഇതിപ്പം നമ്മുടെ റോഡാന്ന് വിചാരിച്ചോ. ഈ ഈ രണ്ട് ലൈനാണ് നമ്മുടെ റോഡ്, ഒരു വളവുണ്ട് ഇവിടെ. അന്നേരം ഇതിപ്പം നമ്മുടെ വണ്ടി, ഈ വണ്ടി ഈ സൈഡിൽ കൂടെ പോയിട്ട് ഇങ്ങനെ ഈ വളവ് തിരിയണമെങ്കിൽ ഇങ്ങനെ ഓടിക്കുവാണെങ്കിൽ, ഇത് ഈ സൈഡിൽ കൂടെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഓടിക്കുവാണെങ്കിൽ നമുക്ക് ഹാൻഡിൽ കൂടുതൽ ഓടിക്കേണ്ടി വരും. ഹാൻഡിൽ കൂടുതൽ ഓടിക്കുമ്പോൾ നമുക്ക് ബാലൻസ് നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അതേ കണക്കിന് ഈ വണ്ടി ഈലേ കൂടെ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് ഹാൻഡിൽ കുറച്ചേ ഓടിക്കേണ്ട ആവശ്യമുള്ളൂ. അന്നേരം നമുക്ക് അധികം ബാലൻസ് നഷ്ടപ്പെടാതെ നമുക്കിങ്ങനെ വളഞ്ഞു വരാൻ പറ്റും. ബാലൻസ് നഷ്ടപ്പെടാതെ നമുക്കിങ്ങനെ വളഞ്ഞു വരാൻ വേണ്ടി പറ്റും. ഇതിപ്പം മെത്തേഡ് നമുക്ക് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ പറഞ്ഞാൽ നമ്മൾ ഓടിക്കുന്നവർ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് സെക്കൻഡ്, ഒരു സെക്കൻഡ് രണ്ട് സെക്കൻഡ് കൂടുതൽ നമ്മൾ ഒരു സൈഡിലോട്ട് ഹാൻഡിൽ സ്റ്റിയറിങ് സ്റ്റിയറിങ് അല്ല, എപ്പോഴും സ്റ്റിയറിങ് സ്റ്റിയറിങ് എന്നായിരുന്നു, ഹാൻഡിൽ ഒടിച്ച് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാലൻസ് നഷ്ടപ്പെടും. ഏ അന്നേരം ഇപ്പം ഓൾമോസ്റ്റ് എന്താ ചിലർ ഇപ്പം നമ്മൾ സ്റ്റിയറിങ് ഇപ്പം ഇങ്ങനെ ഒടിച്ച് പിടിച്ചെന്ന് വിചാരിച്ചോ, ഇങ്ങനെ ഒടിച്ച് പിടിച്ചെന്ന് പറഞ്ഞാൽ വിചാരിച്ചോ നമുക്ക് നേരെ ആക്കി കൊടുക്കുക. അങ്ങനെയാണ് ബാലൻസ് കിട്ടുന്നത്. നേരെ ഇങ്ങനെ ഓടിക്കാതെ ഇങ്ങനെ സ്ട്രെയിറ്റ് സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ ബാലൻസ് നഷ്ടപ്പെടുന്നത്. ഇതിപ്പോൾ ഇത് ഇപ്പോൾ ഓടാത്തൊരു വണ്ടിയാണ്, ഇങ്ങനെ നിൽക്കുമ്പോൾ കണ്ടോ ഒരു അതുപോലെ തന്നെ നേരെ നമ്മൾ വെച്ചിട്ട് നേരെ വെച്ചിട്ട് ഇപ്പോൾ ഓടാത്തൊരു വണ്ടി നേരെ വെച്ചിട്ട് കുറച്ചിങ്ങനെ കാല് പൊന്തിച്ച് ഇങ്ങനെ നിന്ന് നോക്കിയേ, കുറച്ച് നേരം നിൽക്കാൻ പറ്റും. അതേ കണക്കിന് ഇങ്ങനെ ഒടിച്ചു വെച്ച വണ്ടി നമുക്ക് നേരെ നിൽക്കാൻ വേണ്ടി പറ്റത്തില്ല, പെട്ടെന്ന് താഴെ വീഴും. വണ്ടിയുടെ ടയർ എപ്പോഴും ചക്രം എപ്പോഴും കറങ്ങിക്കൊണ്ടിരിക്കണം, അന്നേരമാണ് നമുക്ക് ബാലൻസ് കിട്ടുക. ടയർ എത്രത്തോളം എന്താ സ്പീഡ് കുറയുന്നോ അത്രയും നമുക്ക് ബാലൻസ് നഷ്ടപ്പെടുകയും ചെയ്യുന്നത്. ഒരു മിനിമം നോർമൽ സ്പീഡ് വേണം എപ്പോഴും വണ്ടി ഓടിക്കുമ്പോൾ. നിന്ന് കഴിയുമ്പോൾ നമ്മൾ കാല് കുത്തണം കേട്ടോ. പിന്നെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് അടുത്ത വീഡിയോയിലായിട്ട് പാർട്ട് പാർട്ടായിട്ട് ഇടാം. ഏ പിന്നെ ഒരു വണ്ടി എങ്ങനെ സ്റ്റാർട്ടാക്കാം, എങ്ങനെ ഓടിക്കാന്നുള്ള വീഡിയോ ഒക്കെ ഇതിൻ്റെ അകത്തുണ്ട്. അന്നേരം അടുത്ത നെക്സ്റ്റ് നമുക്ക് വണ്ടിയിൽ മൗണ്ട് ചെയ്യാൻ പറ്റിയൊരു ക്യാമറ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ റോഡിൽ കൂടെ വണ്ടി എങ്ങനെ ഓടിക്കാം എന്നുള്ള ഒരു ഫുൾ വീഡിയോ ഞാൻ ഇടുന്നതാണ്. അന്നേരം ചാനൽ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ടാറ്റാ.